മഹല്ലിലെ ഐക്യം എന്ന് പറഞ്ഞാൽ, മഹല്ലിന്റെ ഭദ്രത പറഞ്ഞാൽ എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് മഹല്ലിന്റെ ഭദ്രത. മഹല്ല് ഭരിക്കണമെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയണം. വ്യത്യസ്ത ആശയം ഉണ്ടാവും, വ്യത്യസ്ത ആദർശം ഉണ്ടാവും. ആശയാദർശങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സമാന മനസ്കത് മന മനസ്സിലായിട്ടില്ല, എല്ലാവരും ഒരേ മനസ്സ്, എല്ലാവരും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത്. പക്ഷെ പള്ളികളുടെ കാര്യത്തിൽ വരുമ്പോൾ, പള്ളികളിൽ അല്ലെങ്കിൽ നമസ്കരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ അടക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങളിലൂടെ ആശയത്തിനാണ് അല്ലെങ്കിൽ ആദർശത്തിനാണ് പ്രാധാന്യം നൽകി പരസ്പരം പോരാടുന്ന മനസ്സോടുകൂടിയാണ് സമീപിക്കുന്നത്. എന്തിനീ അകൽച്ച എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു മറുപടിയില്ല. പിന്നെ സംഘടനയേക്കാൾ വലുത് ഇസ്ലാമിന്റെ സമുദായമാണ്. സമുദായത്തിന്റെ നന്മ ലക്ഷ്യം. സമുദായം കഴിഞ്ഞിട്ടേ സംഘടന വരുന്നുള്ളൂ. ഇന്നലെ ഒരു ഒരു പള്ളിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ കഴിഞ്ഞ രണ്ടു കൊല്ലം മുന്നേ എലക്ഷൻ നടത്തിയ പള്ളിയാണ്. അവിടെ ഭിന്നത രൂക്ഷമായിട്ടില്ല എങ്കിലും പുതിയ കമ്മിറ്റി ഒരു സമന്വയത്തിന്റെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പഴയകാലം അവർ മറന്നില്ല, അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പറഞ്ഞു, വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ പിടിച്ച പോലെയല്ല എലക്ഷൻ നടത്തി കമ്മിറ്റി വരണ്ട. എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശമാണ് മഹല്ല്. അതിൽ നിര വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഉണ്ടാവാം, വ്യത്യസ്ത ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണ്ടാവാം. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് മഹലിന്റെ ഐക്യത്തിനും അക ഭദ്രതയ്ക്കും ഏറ്റവും നല്ലത്. അതിൽ ഒരു മഹലിൽ വിടുമ്പോൾ ഒരു മഹലിൽ ചിലപ്പോൾ അമുസ്ലിമായിട്ടുള്ള ആളുകളുണ്ടാകും, അവരെയും കൂടി കൂട്ടണം. അവരൊരു ഭാഗമാണ്, ആ മഹലിന്റെ ഭാഗമാണ് അവര്. അവരടക്കം ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളായിരിക്കും ഉണ്ടാവേണ്ടത്. എന്റെ മഹലിലുള്ള എൻ്റെ എൻ്റെ അയൽവക്ക പള്ളിയുടെ അയൽവാസിയായ അശോകനോ രാമചന്ദ്രനോ മഹലിന്റെ ഭാഗമാണ്, പുറത്തല്ല. അവരും കൂടി ഉൾക്കൊള്ളണം. അവരേത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും അവർ മഹലിന്റെ, സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ ഭാഗമാണ് അവര്.
പഴയ കാലത്തുണ്ടായിരുന്ന സമസ്ത എന്ന് പറഞ്ഞ സമസ്ത നേതാക്കന്മാർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെയും മതസംഘടനയായിട്ട് സമസ്തയെയും അംഗീകരിച്ചു പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ നേതൃത്വം മാറി. നേതൃത്വത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം അവർ അവർക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാമെന്ന തോന്നലോടുകൂടി മുസ്ലിം ലീഗിനെ പിന്തള്ളി പറയുന്ന ഒരവസ്ഥയിലേക്ക് സമസ്ത നിലപാടെടുത്തു.
അങ്ങനെ പിൻവലിച്ചില്ല, ആരും പിൻവലിച്ചില്ല. എല്ലാവരും പാണക്കാട് കുടുംബം മൊത്തം ഒന്നടങ്കം വാഫി വഫിയ സംവിധാനത്തിൽ സി ഐ സിന്റെ കൂടെ പിന്നിൽ ഉറച്ചു നിൽക്കും. അതിന് മാറ്റം ഞങ്ങൾ പൂർണ്ണമായും സപ്പോർട്ടാണ്. ഞങ്ങൾ ഭാരവാഹിയായിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നൊന്നും മാറിയിട്ടില്ല. ധൈര്യത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് എല്ലാ പിന്തുണയും പാണക്കാട് കുടുംബം പിന്നിൽ മാറിയിട്ടില്ല.
ഹക്കീം ഫൈസി ചെയ്ത തെറ്റ് എന്താണെന്ന് ഇതുവരെ വിശദീകരിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്താണ് ചെയ്ത തെറ്റ്? ഹക്കീം ഫൈസിയുമായി അഭേദ്യമായി ബന്ധമുള്ള കുടുംബമാണ് പടപ്പനക്കൽ കുടുംബം, പാണക്കാട് കുടുംബം. അഭേദ്യമായ ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹക്കീം ഫൈസിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
വഹാബി, സുഹാബി, പിന്നെന്താ ആ സുഹാബി എന്നുള്ള കാസർഗോട്ട് ഒരു മര്യാദ വെച്ചു. നമ്മളൊക്കെ വിചാരിച്ച ഇവർ സുന്നിയും വഹാബിയും കൂടി കൂടിയ സുഹാബിയാണ്. അപ്പൊ ആ മാന്യദേഹം പറയുന്നത് സുഹാബിയാണ് പരിശുദ്ധമായ വഹാബി. മഹാനായ അൻവരി ഉസ്താദിന്റെ ഓൺലൈൻ അറബിക് ക്ലാസ് ഉണ്ട് അവിടെ ജാമ്യയില്. അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്നു. ആരാണ് അൻവരി ഉസ്താദ്? വലിയ പണ്ഡിതനാണ്. ഇതിങ്ങോട്ട് ഗദ്യമാക്കി കൂടുന്ന, ഇത് പദ്യമാക്കി കൂടുന്ന കൊടുത്താൽ ആ ഉടനെ രണ്ട് മണിക്കൂർ കൊണ്ട് പദ്യമാക്കാൻ കഴിവുള്ള ഭാഷാ പണ്ഡിതനാണ്. പാമുട്ടി ഉണ്ണിക്കുളം ഒരു പുസ്തകം എഴുതി. പുസ്തകം തന്നെ ഓരോ ചരിത്രമായിട്ട് എഴുതലാണ്. അതുപോലെ അവരോട് അറബിയാക്കാൻ പറഞ്ഞാൽ ഞാൻ അറബിയിലാക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാക്കാന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലാക്കും. പുസ്തകം എഴുതാൻ അത്രേ ഉള്ളൂ. ഒരു പുസ്തകം എഴുതുന്നിടത്തൊന്നും എന്താ ഒരു മനുഷ്യനിങ്ങനെ ഞരമ്പ് രോഗം പിടിച്ചിട്ട് അല്ലെങ്കിൽ മസിൽ പിടിച്ചിട്ട് നോക്കേണ്ടിയില്ല. പുസ്തകം ഓരോരുത്തർ ചരിത്രം എഴുതാം. മഹമ്മൂദ് സാഹിബിന്റെ ചരിത്രം എന്നോട് എഴുതാൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെ എഴുതും. അയാള് വഹാബിയായിരുന്നു, അല്ലെ അയാൾ കടമേരി കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നു. ഇവിടെ പന്ത്രണ്ട് ലക്ഷം കുട്ടികളും അതിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കുട്ടികളും ലീഗുകാരുടെ മക്കളാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ ചോദിച്ചു, പിന്നെ സമസ്ത കുട്ടികളെവിടെ? അവർക്ക് എനിക്ക് ഷോക്കോസ്. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ഏത് മഹല്ലാണ് ഇവരെ തുണക്കുന്നവരുള്ളത്? കോഴിക്കോട് ജില്ലയിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഉത്തരവാദിപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഞാനും സൈദിയൊക്കെ. നിങ്ങൾ പരിധി നോക്കി ഇവർ പറയുന്ന ആശയം ഉൾക്കൊള്ളുന്ന എത്ര മഹല്ലുകാരുണ്ട്? ഒരു കാര്യം മനസ്സിലാക്കണം, പാണക്കാട്ടെ കുട്ടികളെ തൊട്ട് കളിച്ചാൽ അത് തീക്കളിയായിരിക്കും കേട്ടോ. ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ നടുറോട്ടിലിറങ്ങും. പെടഞ്ഞു മരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ പെടഞ്ഞു മരിക്കും. അത് വാപ്പനോട് പറയാ കൈതേ.
വേറൊരു മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്. പാണക്കാട് തങ്ങളെ താറടിച്ച സമസ്തയോ? പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ ഈ സമസ്ത ഉണ്ടാകുമോ? നിങ്ങൾ മനസ്സിലാക്കണം, തുടങ്ങിയിട്ട് പത്തിരുപത് വർഷങ്ങളിലേറെയായി, ഇരുപത് വർഷങ്ങളിലേറെയായി. ഈയിടെ ഒരു ഫൈസി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ ജമാഅത്തും മുജാഹിദും ഇതെല്ലാം കൂടി കൂടിയിട്ട് രാഷ്ട്ര മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയും കൂടി കൂടിയിട്ട് സമസ്തയെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷങ്ങളിലേറെയായി എന്നൊരു ഫൈസി പറഞ്ഞിട്ടുണ്ട്. കെ എം ഷാജിക്ക് മറുപടി പറയുന്ന കൂട്ടത്തിൽ അതിന്റെ ഭാഗമായിരുന്നു പത്രത്തിന്റെ ആരംഭം. ഉദ്ഘാടന വേളയിൽ തന്നെ ഒരു കറുത്ത പുക ഉണ്ടായിരുന്നു. ഉദ്ഘാടന വേളയിൽ ഈ അഹമ്മദ് സാഹിബുണ്ട്, ചെറുശ്ശേരി ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, പാണക്കാട് തങ്ങളുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ അനക്കം മാത്രമേ ഉള്ളൂ. എന്നാൽ കോടിയേരി ബാലകൃഷ്ണനെ സ്വാഗതം ചെയ്യുമ്പോൾ ഇടുക്കുമുഴക്കം പോലുള്ള തക്ബീറാണ്. കോടിയേരി ഒന്ന് പറഞ്ഞു, ഞങ്ങളെ നിങ്ങൾ വിളിക്കാറില്ല, ഇതൊരു പുതിയ തുടക്കമാണ്, അപ്പോഴും തക്ബീറാണ്. ഭാവിയിൽ ഇത് തുടരണം, അപ്പോഴും തക്ബീറാണ്.
നിങ്ങൾ കരുതി ഇന്നലെയോ ഇന്നലെയോ മുട്ടുമുളച്ച അല്ലത്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇടയിൽ ഒരു പുതിയ ശത്രു ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട്. അതിന് നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കടുത്ത ലീഗ് വിരോധികളാണ്. ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്, പേര് പറയേണ്ട സമയത്ത് ഞാൻ പറയാം.
ഇപ്പൊ ചില ആളുകളെ ഒരു പത്രത്തിന്റെ ക്യാമ്പയിനുമായി വന്നിട്ട് പറയാണ്, ഒൻപത് വർഷം കൊണ്ട് തൊണ്ണൂറ് വർഷത്തെ പത്രത്തെ ഞങ്ങൾ കവച്ചു വെച്ചിരിക്കുന്നു. നിനക്ക് നട്ടം നൽകിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ജംഇയ്യ.
ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്. അവർ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുശാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്. പഴക്കം മാത്രമല്ല, അത് അതിൻ്റെ ഭരണഘടനയും അതിൻ്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജാമിയ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് എൻ്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി ഇന്ന് നിലവിലുള്ള ആളുകൾ ഉസ്താദിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റി നടക്കാൻ ശ്രമിക്കണമല്ലോ. ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് മുഴുവൻ കിതാബും പഠിച്ച് മൗലിയരായി മതപണ്ഡിതനായി പിന്നെ ഉസ്താദ് ആഗ്രഹിക്കാത്ത വഴിയിലൂടെ നീങ്ങുക എന്നുള്ളത് ഒരു കൃതജ്ഞതയാണ്, നന്ദികേടാണ്. അല്ലെങ്കിൽ ഉസ്താദിയ്യത്ത് എന്ന പവിത്രമായ ആ കൺസെപ്റ്റ്, ആ കാഴ്ചപ്പാടിനോടുള്ള അവഹേളനമാണ്. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അപ്പം അത് കൊണ്ട് അവർക്ക് ഗുണം വരില്ല, ആളുകളുടെ ഇടയിൽ അപമാനം വന്നുകൊണ്ടിരിക്കും, പദവിക്ക് താഴ്ച വന്നുകൊണ്ടിരിക്കും, ജനങ്ങൾ നിസ്സാരരായി കാണുന്ന അവസ്ഥ വന്നേക്കും. ഇതൊക്കെ വളരെ അപകടമാണ് ആലിമ്യങ്ങളെ സംബന്ധിച്ച്.
ആ ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങൾ പറഞ്ഞു, ഉമർ ഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളൊക്കെ ഇനി വരും.
ഉം, ഉം.
അപ്പൊ ആ സമയത്ത് ഉമർ ഫൈസികൾ മാറി ഇരിക്കണം, മുപ്പെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഒരു അഭാവമുള്ള വേണ്ടത് നല്ലത് എന്ന് പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റുള്ള സംസാരം തങ്ങൾ അവസാനിപ്പിച്ചു.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെ യോഗം സാധാരണ സംസാരമായി മുന്നോട്ട് പോയി.
ഉം.
ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനാണ് ചോദിച്ചത്, സമസ്തയുടെ കീഴടങ്ങളുടെ നേതാക്കന്മാരിൽ ഇരുപത്തഞ്ചാൾ സൈൻ ചെയ്തൊരു ഹർജി വന്നിട്ടുണ്ട്, അത് ചർച്ചക്കെടുക്കുന്നില്ലെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ആ ആ.
അപ്പം ഉമർ ഫൈസി പറഞ്ഞു, ഞാൻ മാറിയിരിക്കൂല, മാറിയിരിക്കേണ്ടതില്ല.
ഉം.